അളിയാ ഈ ഡ്രസ്സൊന്നും മാറ്റത്തില്ല അല്ല ഞാനിത് തന്നെ ഇട്ടോളാം എനിക്ക് ഞാന് വീട്ടിൽ ഈ ഫ്രീ ആയിട്ട് ശീലിച്ചു പോയി നമ്മള് യൂത്തിന് ഇതൊക്കെ അല്ലേ അളീൻ എങ്ങനത്തെ ഡ്രസ്സ് വേണം എന്റെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട് അയ്യോ എനിക്കൊരു കോൾ വരുന്നുണ്ട് അളിയൻ ഇവിടെ കിടക്കുമ ായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുവോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം ഇപ്പ തരാം ഇതൊന്ന് നോക്കിക്കോണേ ഞാനൊന്ന് വാഷ് സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം രം തേം പോലത്തെ ഓയിലാ ഹാഷ് ഓയിൽ ഇത് േ ഞാനിവിടെത്തി അപ്പൊ പറ ഇത്തരം നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് നീ സത്യം പറഞ്ഞോ വെറുതെ ഞങ്ങളുടെ സമയങ്ങളായിരുന്നു നിന്റെ കൂട്ടാളിയൊന്നും പറയുന്നില്ല എടോ ആ സർ ഈ ഫോണൊന്ന് ചെക്ക് ചെയ്തേന്നറിയില്ല സാറേ ലാസ്റ്റ് കോൾ ഇവന്റ് തന്നെയാ പോയിരിക്കുന്നത് അതോറപ്പാ ഒരു കാര്യം ചെയ്യും

ആ ಸುമീ സർ സുനിൽനെ ആ സുനിൽ ഇവിടെ വടയോ സർ സുനിൽനെ പോലീസ് അറസ്റ്റ് ചെയ്യൂ പോലീസോ સુમી ой ടെൻഷൻ അടിക്കണ്ട ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോിക്കോളാം പറയ് സുനിൽനെ ആരാ അച്ഛനാണോ അച്ഛനാ ആളിയനാ എന്താടോ ആ എന്താണ് നിങ്ങൾല്ലേ സല പറയണ്ട ഈ സുനിൽ നിങ്ങടെ ആരാ സർ സുനിൽന്റെ അനിയനാണ് சார் ഹല നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ചാൽ ചേർക്കാൻ ഇവിടെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത് നമ്മളൊക്കെ ആയ ഫാമിലിയോ അതറിയോ അതിന് ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സൂമി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങള് ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ലെ നിങ്ങൾ ഈ വാദിയെ പ്രതിവാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ അത് ഞങ്ങളുടെ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയതാ ഈ ആ അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയോ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈം ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ കടത്തി എങ്കിൽ കടത്തിന്നു പറയും നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐ ഡി ഒന്ന് തരൂ

സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ പാവം സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കുക ഇവളിത്ര നേരം കഴിച്ചിട്ടും നിനക്കൊന്നും പറയാല്ലടാ നിന്റെ ഭാര്യ തൽക്കാലം ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പിന്നെ എപ്പൊ വിളിച്ചാലും വരണ്ടി വരും വന്നേ എത്ര പോലീസ് സ്റ്റേഷൻ ഈ പറഞ്ഞേ പ്രാവശ്യം തന്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ഇനി മേലാൽ വിട്ടു ഒരു നിരാശ ഹലോ ആ വാവേ എവിടാടാ നീ ദേ ചേട്ടന്റെ നിശ്ചയം ഉറപ്പിച്ചേട്ടാ കല്യാണം എന്തായാലും ഉടനെ ഉണ്ടാവും നീ എപ്പോഴും തിരിച്ചു വരാ അല്ല എന്നാ എന്റെ വീട്ടിൽ തന്നെ പോവല്ലേ